നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ ചില പത്രങ്ങൾ, മാതൃഭൂമിയും മനോരമയും ഒക്കെ പാർലമെന്റിൽ രണ്ട് ദിവസം മുമ്പ് rahulgandhi പ്രസംഗിച്ചതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടു. അതിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു റിപ്പോർട്ടായിരുന്നു മാതൃഭൂമിയുടേത്. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നന്ദി രാഹുൽ എന്ന് രേഖപ്പെടുത്തി എഡിറ്റോറിയലിന് സമാനമായി രാഷ്ട്രീയം കലർത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ആ പ്രസംഗത്തെക്കുറിച്ച് ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വില്ലുകുലയ്ക്കുന്ന rahulgandhiയുടെ ഒരു പടമൊക്കെയിട്ട് നന്ദി രാഹുൽ എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയ ആ ആ ഒരു വാർത്ത അത് നമ്മളെല്ലാം വായിച്ചതും ഞെട്ടിയതുമാണ്. എന്തുകൊണ്ടാണ് ഒരു പാർട്ടി പത്രത്തിൻ്റെ നിലവാരത്തിലേക്ക് മാതൃഭൂമിയെ പോലെ വലിയ പാരമ്പര്യമുള്ള ഒരു പത്രം താഴ്ന്നു എന്ന ചോദ്യം നമ്മളെല്ലാം ചോദിച്ചതുമാണ്. ധാരാളം പേരാണ് മാതൃഭൂമി വായന നിർത്തിയിരിക്കുന്നു, ഇനി മുതൽ ഇത് വായിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തീരുമാനം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. ഇത്തരം മാതൃഭൂമി ഉപേക്ഷിക്കുന്നതിൽ പല പ്രമുഖ നേതാക്കളും മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് തീർച്ചയായും മാതൃഭൂമിക്കുള്ളിൽ വലിയ ചർച്ചാ വിഷയമായി എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് മാതൃഭൂമിക്കുള്ളിൽ പലരും ഇങ്ങനെ പത്രം വായന ഉപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ മാതൃഭൂമിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യുകയും ഇനി ഹിന്ദുക്കൾ അത് ഉപേക്ഷിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധമുള്ളവർ പത്രം ഉപേക്ഷിക്കുകയാണ് എങ്കിലും ന്യൂനപക്ഷങ്ങൾ അത് ഏറ്റെടുത്തുകൊള്ളും, പിന്നീട് ആ സർക്കുലേഷനിലെ നഷ്ടം അവിടെ സന്തുലനം ചെയ്യപ്പെടും എന്നും മാതൃഭൂമിയുടെ എഡിറ്റോറിയലിൽ ചില ചർച്ചകൾ ഉണ്ടായത്രേ. അത് സത്യമാണോ എന്നറിയില്ല. എന്തായാലും അത്തരം വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ മാതൃഭൂമിയുടെ ഉദ്ദേശം എന്താണ് എന്ന് എല്ലാവർക്കും എന്ന പോലെ നമുക്കും വ്യക്തമാണ്. കാരണം എൽ ഡി എഫിലാണ് മാതൃഭൂമിയുടെ മുതലാളിയുടെ പാർട്ടി ഇപ്പോഴുള്ളത്. എൽ ഡി എഫിൽ ആ പാർട്ടി തീർത്തും അസന്തുഷ്ടരാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് പുറത്തുവിട്ടത് മാതൃഭൂമിയുടെ മുതലാളി തന്നെയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു രാജ്യസഭാ സീറ്റുമായിട്ടാണ് ഞങ്ങൾ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് വന്നത്. ഞങ്ങൾക്കിന്ന് രാജ്യസഭാ സീറ്റില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ തവണ ആ സീറ്റ് മറ്റു പലർക്കും കൊടുത്തു, അതിന് ഞങ്ങൾ വഴങ്ങേണ്ടി വന്നു. ഇത്തവണ സീറ്റ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതായിരുന്നു, അതുപോലും തരാതെ കേരള കോൺഗ്രസിന് ആ രാജ്യസഭാ സീറ്റ് നൽകുന്നു. മന്ത്രിസ്ഥാനമോ മറ്റേതെങ്കിലും അർഹതപ്പെട്ട സ്ഥാനമോ പോലും പാർട്ടിക്ക് ഇപ്പോൾ എൽ ഡി എഫിൽ ലഭിക്കുന്നില്ല. കടുത്ത അനീതിയും അവഗണനയും ഞങ്ങൾ ഈ മുന്നണിയിൽ അനുഭവിക്കുകയാണ് എന്ന് അന്ന് തന്നെ ഈ മാതൃഭൂമിയുടെ മുതലാളി പറഞ്ഞതാണ്. തീർച്ചയായും ആ പാർട്ടിയുടെ അടുത്ത ഡെസ്റ്റിനേഷൻ യു ഡി എഫ് ആണ് എന്നുറപ്പാണ്. എന്തായാലും എൽ ഡി എഫിൽ അവർ വളരെ ബുദ്ധിമുട്ടിലാണ്. യു ഡി എഫിലേക്ക് തിരികെ പോവുക എന്നത് അതിലുമേറെ ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇനി എങ്ങനെയെങ്കിലും യു ഡി എഫിലേക്ക് കയറി പറ്റണമെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിങ്ങുകളിലൂടെയേ സാധിക്കുകയുള്ളൂ. rahulgandhiയെ മൂന്ന് നേരം പൂജിക്കുന്നതിലൂടെ മാത്രമേ ഇത്തരത്തിൽ യു ഡി എഫിലേക്ക് കയറിപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഉപകരണമാക്കുകയാണ് ഈ പത്ര റിപ്പോർട്ടിംഗ് എന്ന് പലരും വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ മാതൃഭൂമിക്കുള്ളിൽ തന്നെ നടക്കുന്നു എന്നാണ് അറിവ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി പത്രം കണ്ടവരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. ശ്രീരാമ ജയം എന്നാണ് ഈ പത്രത്തിൽ എഴുതി വച്ചിരിക്കുന്നത് തന്നെ. ജയ് sreeram എന്നാരെങ്കിലും വിളിച്ചാൽ മാതൃഭൂമി അവരെ കൊന്നു കൊല വിളിച്ചിരിക്കും. പക്ഷേ ശ്രീരാമ ജയം എന്ന് മാതൃഭൂമിക്ക് എപ്പോൾ വേണമെങ്കിൽ എഴുതാം. പ്രത്യേകിച്ചും കർക്കിടക മാസം. കർക്കിടക മാസമാകുമ്പോൾ മാതൃഭൂമിക്ക് വല്ലാത്ത ഹിന്ദു പ്രണയമാണ്. തെരഞ്ഞെടുപ്പും മറ്റ് പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ മറ്റ് സീസണുകളിലുമൊക്കെ വല്ലാത്ത ഹിന്ദു വിരോധവും. അന്ന് കയ്യിൽ കിട്ടുന്ന ഹിന്ദു വിരുദ്ധ കോടാലികളെല്ലാം എടുത്ത് പ്രസിദ്ധീകരിക്കുന്നതിൽ മാതൃഭൂമിക്ക് വല്ലാത്ത ഉത്സാഹവുമാണ്. മീശയും താടിയുമൊക്കെ പ്രസിദ്ധീകരിച്ച് ആപ്പിലായത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴാണ് നന്ദി രാഹുൽ എന്ന, ആ, ഒരു വാക്യവും ഉയർത്തിപ്പിടിച്ചു വരികയും കുറേ സർക്കുലേഷൻ നഷ്ടപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും സർക്കുലേഷൻ കുറച്ച് പോയാലും വേണ്ടില്ല, ഭരണത്തിലിരിക്കുന്ന മുന്നണിയിലേക്ക് കയറിപ്പറ്റണം എന്നാണ് പത്രത്തിൻ്റെ മുതലാളിയുടെ താല്പര്യം. അതായത് ഇനി എന്തായാലും പിണറായി വിജയന് മൂന്നാം തവണ തുടർഭരണം നൽകും ജനങ്ങളെന്ന് ആരും വിചാരിക്കുന്നില്ല. അത്രമാത്രം മണ്ടന്മാരല്ല കേരളത്തിലെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത യു ഡി എഫിലേക്കാകാം എന്ന ഒരു പ്രതീക്ഷ പലർക്കുമുണ്ട്, അതുപോലെ ഈ മുതലാളിക്കുമുണ്ട്. അതിനുവേണ്ടിയാണ് ഈ പത്രം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് നാട്ടിൽ പരക്കെ ഒരു സംസാര വിഷയമുണ്ട്. പക്ഷേ കൂടെ പോരുന്ന അത്രയും ഹിന്ദുക്കൾ ഇങ്ങോട്ട് പോരട്ടെ എന്ന് വെച്ചിട്ടാകും ഈ ശ്രീരാമജയം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.